നമസ്കാരം, ഞാൻ SITHARA MOHAN. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായൊക്കെ ഇരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എപ്പോഴും നിങ്ങളുടെ ചിന്തകളെ നിങ്ങളെന്ത് ചെയ്യുക, നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുക. നിങ്ങളുടെ ചിന്തകളാണ് 99% നിങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വില്ലൻ എന്ന് പറയുന്നത് നമ്മളെ ചിന്തകൾ തന്നെയാണ്. ഓക്കെ, അനാവശ്യമായിട്ടുള്ള ഒന്നും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കരുത്. അങ്ങനെ വന്നാൽ നമ്മൾ അതിൽ നിന്നും നമ്മുടെ ശ്രദ്ധയെ തിരിച്ചുവിടുക. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും വർദ്ധിക്കാനായി ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ആഴ്ചയിൽ 2 ദിവസങ്ങളായിട്ട് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെ മാറ്റം തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. കാരണം ഇപ്പോൾ എന്നോട് പലരും ഇപ്പം ഇന്നലെ എന്നെ ഒരാൾ വിളിച്ചു ചോദിച്ചു, ഞാൻ ഒരുപാട് നാളായി മാഡത്തിൻ്റെ വീഡിയോ ഇങ്ങനെ കാണാറുണ്ട്, അപ്പോൾ എനിക്കൊരു സംശയമാണ്, എൻ്റെ സംശയമാണ് ഞാൻ ചോദിക്കുന്നത്, അപ്പം ഈ ഒരു സംശയം തീർത്തു തരണമെന്ന് പറഞ്ഞു. സംശയം ഇതാണ്, മാം, കണ്ണേറ് എന്ന് പറയുന്ന ഒന്നുണ്ടോ? കണ്ണേറ് എന്ന് പറയുന്നത് ഒന്നുണ്ടോ? അത് നമ്മളെ ബാധിക്കുമോ? അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളതിൽ വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ പറഞ്ഞു, യെസ്, ഞാനതിൽ വിശ്വസിക്കുന്നുണ്ട്, കണ്ണേറുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉണ്ടെങ്കിൽ അത് നിങ്ങളെ ബാധിക്കും. കാരണം നിങ്ങളതിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കണ്ണേറ് ബാധിക്കും. കാരണം ആദ്യം കണ്ണേറായാലും മറ്റെന്താണെങ്കിലും കണ്ണ് ദോഷം ആണെങ്കിലും ഇതൊരു ഊർജമാണ്. ഇത് മറ്റൊരു വ്യക്തിയിൽ നിന്നും അവരുടെ വാക്ക് വഴിയോ അവരുടെ നോട്ടം വഴിയോ നമ്മളിലേക്ക് വരുന്ന ഒരു നെഗറ്റീവ് ഊർജ എനർജിയാണ്. മനസ്സിലായോ? അപ്പം ഈ എനർജി നമ്മൾ എന്ത് ചെയ്യണം? വഴിതിരിച്ചു വിടണം. നമ്മളിലേക്ക് അത് ബാധിക്കാത്ത രീതിയിൽ വേണം അത് ചെയ്യാൻ. അപ്പം എങ്ങനെ ചെയ്യാം? അപ്പം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് മനുഷ്യനിൽ ഒരു ഓറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഊർജ വലയുണ്ട്. ഓറ, ഇത് ഊർജ വലയമാണ്, ഊർജ പ്രഭാവമാണ്. അപ്പോൾ പോസിറ്റീവായിരിക്കുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും അത് അവരുടെ ഓറ എന്ന് വെച്ചാൽ അതിശക്തമായിരിക്കും. അതിലേക്ക് ഒരു നെഗറ്റിവിറ്റി, ഒരു കണ്ണീർ, ഒരു പ്രാക്കുദോഷം ഒന്നും ഏൽക്കില്ല. കാരണം അത്രയും പവർഫുൾ ശക്തിയായിട്ടുള്ള ഓറയായിരിക്കും. അവരൊക്കെ ഞാനീ പറയുന്ന കാര്യങ്ങൾ, കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് അവർക്കൊന്നും ഏൽക്കാത്തത്. അപ്പോൾ ഇത് മെൻ്റലി നമ്മൾ എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ, നമ്മളത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് ബാധിക്കും.
ഓറ എന്ന് പറയുന്ന സംഭവം. അപ്പോൾ നമ്മൾ ഓറയിലേക്ക് നെഗറ്റീവായിട്ടുള്ള ഒന്നിനെയും നമ്മൾ എന്ത് ചെയ്യുക, കടത്തിവിടാതിരിക്കുക. അതിന് എന്തൊക്കെ കാര്യം ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇപ്പോൾ ഒരാൾക്കൊരു ഉന്നതി, അവരുടെ ലൈഫിലൊരു ഉദാഹരണത്തിന് അവർ നല്ല കാറ് മേടിച്ചു, നല്ല വീട് വെച്ചു, നല്ല ജോലി ലഭിച്ചു, നല്ല നല്ല രീതിയിൽ അവർ ജീവിക്കുന്നു, നല്ല നല്ല യാത്രകൾ ചെയ്യുന്നു, അവർ നല്ല രീതിയിൽ ജീവിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ ആർക്കായാലും മാനസികമായിട്ട്, മീൻസ് ആർക്കായാലും ഞാൻ പറയുന്നത്, നിങ്ങൾ ഇപ്പോൾ ഒരു വ്യക്തിയുമായി നല്ല രീതിയിലല്ലാത്തൊരു ബന്ധത്തിലാണ് ഉള്ളെങ്കിൽ, നിങ്ങളുടെ അയൽവക്കക്കാരായിട്ടോ നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളായിട്ടോ മാനസികമായിട്ട് നിങ്ങൾക്ക് അവരുമായിട്ട് നല്ല രീതിയിലുള്ളൊരു ബന്ധമല്ല ഉള്ളതെങ്കിൽ അവിടെ എന്ത് സംഭവിക്കും? നെഗറ്റിവിറ്റി ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അവരുടെ നോട്ടം കൊണ്ടോ അവരുടെ സംസാരം കൊണ്ടോ ഒക്കെ പ്രവൃത്തി കൊണ്ടോ ഒക്കെ നിങ്ങളെ അത് നെഗറ്റീവായിട്ട് ബാധിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഞാൻ ഈ പറയാൻ പോകുന്ന ടെക്നിക്ക് ആഴ്ചയിൽ 2 തവണ, ചൊവ്വ വെള്ളി, ഈ ദിവസങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ദിവസങ്ങളിൽ നിങ്ങളിത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ഓറയെ ശുദ്ധീകരിക്കണം, നല്ല രീതിയിലത് ജ്വലിക്കാൻ. നല്ല ഒരു ഓറ എന്ന് പറയുന്നത് എന്താണ്? നമുക്കുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കില്ല, അത് സൂക്ഷ്മ ശരീരത്തിലാണ് അത് ഉണ്ടാവുന്നത്. അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ദൈവങ്ങളുടെയൊക്കെ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ബുദ്ധൻ, അങ്ങനെ മഹാത്മാക്കളായിരിക്കുന്ന ആളുകളുടെ ചിത്രത്തിന് പുറമെ അവരുടെ തലയുടെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു പ്രഭാവലയം കാണാം. അതാണ് ഓറ. അത് നമുക്കും ഉണ്ട്. എല്ലാ മനുഷ്യരുടെ സൂക്ഷ്മ ശരീരത്തിൽ ഇതുണ്ട്. ഇത് നല്ല രീതിയിൽ എന്താ, നിങ്ങൾ നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, നല്ല രീതിയിൽ ചിന്തിക്കുന്ന, മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമുക്ക് നമ്മുടെ സൂക്ഷ്മ ശരീരം എപ്പോഴും എന്ത് ചെയ്യാൻ പറ്റും? ക്ലെൻസ് ചെയ്യാൻ പറ്റും. നമ്മുടെ മനസ്സിനെ ക്ലെൻസ് ചെയ്യാൻ പറ്റും. അതൊക്കെ നമ്മൾ മെഡിറ്റേറ്റ്, നമ്മൾ മനസ്സിൻ്റെ ഉള്ളിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഞാനീ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് അല്ലാതെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അതെന്താന്ന് പറഞ്ഞുതരാം. ആദ്യം വേണ്ടത് നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നതാണ്. എന്തിനേയും പോസിറ്റീവായിട്ട് നമ്മൾ കാണണം. ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലതിന്, നാളെ നല്ലതിന് വേണ്ടിയിട്ട് ആ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ കൊണ്ടു നടക്കുക. അല്ലാതെ ആരെയും പ്രാകാനോ പഴിക്കാതെയോ പരിഭവം പറയാതെയോ പോകണ്ട. പോയാൽ നമുക്ക് വീണ്ടും വീണ്ടും ഇതിനെ തന്നെ നമ്മൾ അട്രാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ത് ചെയ്യാം? ഇനിയാണ് മെയിൻ കാര്യം പറയാൻ പോകുന്നത്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നിങ്ങൾ കുളിക്കുന്ന വെള്ളത്തിൽ ഒരു 5 6 3 കല്ലുപ്പ്, ഇട്ട് കുളിക്കുക. കല്ലുപ്പിന് നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാൻ സാധിക്കും. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കല്ലുപ്പിന് നെഗറ്റീവ്, നമ്മളിലേക്ക് വരുന്ന നെഗറ്റീവ്, നമ്മൾ ഭവനത്തിലായാലും നമുക്കായാലും വരുന്ന നെഗറ്റീവ് എനർജിയെ, പണ്ടുള്ളവരൊക്കെ ചെറിയ കുട്ടികൾക്കൊക്കെ കണ്ണേറിന് വേണ്ടിയിട്ട് കല്ലും ഉപ്പും അല്ലേ, കല്ലുപ്പ്, വറ്റൽമുളക്, കടുക് ഇതൊക്കെ കൂടി ഇങ്ങനെ ഉഴിഞ്ഞ് അടുപ്പിലിടുന്ന കണ്ടിട്ടില്ലേ? എന്താണ്? ഇതാണ് കാര്യം. അപ്പോൾ ഈ നെഗറ്റീവ് എനർജിയൊക്കെ ഇല്ലാതാക്കാൻ ഈ കല്ലുപ്പിന് സാധിക്കും. ഓക്കെ, നിങ്ങൾ കുളിക്കുന്ന വെള്ളത്തിൽ കല്ലുപ്പിട്ട് ആഴ്ചയിൽ 2 ദിവസം, ട്യൂസ്ഡേ ആൻഡ് ഫ്രൈഡേ, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ കുളിക്കുക. അധികമൊന്നും വേണ്ട, ഒരുപാടൊന്നും വാരിയിടണ്ട, കുറച്ച് മതി. നമ്മൾ ഓറയെ ക്ലെൻസ് ചെയ്യാൻ, ശുദ്ധീകരിക്കാനും സാധിക്കും. ഓറ സ്ട്രോങ് ആയിരിക്കുന്ന ഒരു മനുഷ്യനിലേക്ക് ഒരു നെഗറ്റിവിറ്റിയും ഏൽക്കില്ല. കൂടെ മൈൻഡ് കൂടെ പോസിറ്റീവ് ആക്കി വെക്കുക, ഒരു നെഗറ്റിവിറ്റിയും ഏൽക്കില്ല. മനസ്സിലായോ? അപ്പോൾ നിങ്ങളിതെന്ത് ചെയ്യുക, ചൊവ്വ വെള്ളി ദിവസങ്ങൾ ഇത് ചെയ്യുക. പിന്നെ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻ മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ലൈഫിൽ അധികം വൈകാതെ തന്നെ മാറ്റങ്ങൾ കാണാൻ സാധിക്കും, അത്ഭുതങ്ങൾ സംഭവിക്കും. മനസ്സിലായോ? ഇതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്ത് നോക്ക്. നിങ്ങളെ മനസ്സിൻ്റെ ഉള്ളിൽ ഇത് നിങ്ങളറിയാതെ കോപ്പി ചെയ്യപ്പെടും. മനസ്സിലായോ? ഓക്കെ, അപ്പം നിങ്ങൾ നല്ല രീതിയിൽ അഫർമേഷൻ എന്ത് ചെയ്യുക, എപ്പോഴും മനസ്സിലേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പം ഞാൻ പറയുകയാണ്, എന്നിലേക്ക് നിങ്ങളിതെന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്തെടുക്കുക. അത് കമൻറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ നിങ്ങൾ മനസ്സിൽ അത്രത്തോളം പോസിറ്റീവ് ഫീൽ കൊടുത്തിട്ട് കമൻറ്റ് ചെയ്യുക. എന്നിലേക്ക് അളവറ്റ ഐശ്വര്യവും സൗഭാഗ്യവും ആയുരാരോഗ്യ സൗഖ്യവും വന്നുകൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ്? എന്നിലേക്ക് അളവറ്റ ഐശ്വര്യവും സൗഭാഗ്യവും ആയുരാരോഗ്യ സൗഖ്യവും വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതെപ്പോഴും നിങ്ങൾ മനസ്സിലിങ്ങനെ മന്ത്രം പോലെ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഇതൊക്കെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ത് ചെയ്യും, കോപ്പി ചെയ്യും. എന്നിട്ട് നിങ്ങളുടെ ലൈഫിൽ ഇത് തന്നെ റിയാലിറ്റി ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അത് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. മനസ്സിലേക്ക് എന്താണോ കൊടുക്കുന്നത്, ആവർത്തിച്ച് കൊടുക്കുന്നത് എന്തും റിയാലിറ്റി ആയിട്ട് വരും. അപ്പോൾ ഈ അഫർമേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം എപ്പോഴും മൈൻഡിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക. പിന്നെ ഈ പറഞ്ഞ കല്ലുപ്പിട്ടിട്ടുള്ള കുളി ആഴ്ചയിൽ 2 ദിവസം, വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ ആഴ്ചയിൽ 2 ദിവസമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കല്ലുപ്പിട്ട് കുളിക്കുക.
ഇത്രയും നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക ഡെയിലി. ഇത് ഇന്ന കണക്കൊന്നുമില്ല, 21 ദിവസം 30 ദിവസം ഒന്നുമില്ല, എപ്പോഴും ചെയ്യണം. ആഴ്ചയിൽ ചൊവ്വ വെള്ളി ദിവസങ്ങൾ നിങ്ങളത് ചെയ്യുക. അഫർമേഷൻ എപ്പോഴും നിങ്ങൾക്കിപ്പം വീട്ടമ്മമാരാണെങ്കിൽ കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ മനസ്സിൽ പറയാം, ആരറിയുന്നു? ആരും അറിയില്ല, നമ്മൾ മാത്രമേ അറിയുള്ളൂ. മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കാം. ഓഫീസിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കാം. കുട്ടികളാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കാം. ഫീലിങ്സോടുകൂടി പറയും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക. യാതൊരു നെഗറ്റിവിറ്റിയും നിങ്ങളെ ഏൽക്കില്ല. മനസ്സിന് പവർ കൊടുത്തുകൊണ്ടേയിരിക്കുക. അതിന് അഫർമേഷൻ നല്ലൊരു മാർഗ്ഗമാണ്. അതുകൂടാതെ നമ്മൾ ഓറയെ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കല്ലുപ്പിട്ട വെള്ളത്തിൽ കുളിക്കുക. ഇത്രയും നിങ്ങൾ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുമെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷനും ലഭിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മറ്റൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഗുണകരമായ കാര്യങ്ങളല്ലേ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവർക്കത് നന്മയുണ്ടാവട്ടെ എന്ന ആ ഒരു മൈൻഡ് സെറ്റോടു കൂടി നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കേൾക്കട്ടെ, അവരുടെ ജീവിതത്തിൽ അവർ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കട്ടെ, സ്വഭാവങ്ങൾ അവർക്കും വരട്ടെ. അങ്ങനെ നമ്മൾ മൈൻഡ് സെറ്റ്, നമ്മൾ മനസ്സുകൊണ്ട് വിശാലരാകും. തീർച്ചയായിട്ടും നമുക്കത് സംഭവിക്കും. നന്മകൾ മാത്രമേ ലഭിക്കൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.